ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ കാലത്തിന് ശേഷം ഇന്ന് ഫിഷിങ്ങിനെ ഇറങ്ങി. അപ്പം ആദ്യം കിട്ടിയത് രണ്ടാമത് കിട്ടിയ മീനാണ്. ആദ്യം കിട്ടിയത് ഒരു വരാലോടെയാണ് തുടക്കം. അപ്പോൾ രണ്ടാമത് കിട്ടിയതാണ് മുള്ളൻ സുലോപ്പി. ഇത് ഞാൻ ആ സമയത്ത് ഇതാണ് ഞങ്ങൾ ചൂണ്ടയിടാൻ വന്ന കട്ടക്കൽ എന്ന് പറയും. നമ്മൾ ഈ വാഴപ്പണയില്ലേ, വാഴപ്പണയിലെ സൈഡിലാണ്. നല്ല ആഴമുണ്ട്, ഏകദേശം ഒരു ഒന്നൊന്നര ആൾ പൊക്കം, നല്ല ആഴമാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ആറ്റിൽ പോയിട്ട് മീൻ കിട്ടാതെ, പുഴയിൽ പോയി മീൻ കിട്ടാത്തതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വന്ന് ഇട്ടപ്പോൾ തന്നെ നമുക്ക് മീൻ കിട്ടി. ഞങ്ങൾ പുഴയിലേക്ക് പോയി അവിടെ ചെന്ന് ഇന്ന് ചൂണ്ടയിട്ട സമയത്ത് വലുതായിട്ടൊന്നും കിട്ടിയില്ല. പക്ഷേ ഇവിടെ വന്ന് ആദ്യം തന്നെ ഞങ്ങൾ ചൂണ്ടയിട്ടപ്പം തന്നെ ആദ്യം തന്നെ കിട്ടിയത് ഒരു വരാലാണ്. പിന്നെ ഭയങ്കര സന്തോഷമായി. കാരണം ചൂണ്ടയിട്ട് മീൻ കിട്ടുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളത്. അപ്പം ആദ്യം കിട്ടിയ വരാലിൽ നമുക്ക് എന്തായാലും എടുക്കാൻ സാധിച്ചില്ല. ഇത് രണ്ടാമത് കിട്ടിയ വരാലാണ്, ജീവനോടെ ഉണ്ട്. രണ്ടാമത് കിട്ടിയ വരാലാണ്. വളരെ സന്തോഷം. കാരണം ചൂണ്ടയിടാൻ നേരത്ത് മീൻ കിട്ടാതിരുന്നാൽ നമുക്ക് വളരെ പ്രയാസമാണ്. എല്ലാ മീനുകളെയും ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. എല്ലാ മീനുകളെയും ഇതുപോലെ എടുക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാ മീനുകളെയും ഒരുമിച്ച് ഞാൻ വീടെത്തി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളപ്പം നോക്കിയോ. അപ്പം ഞാൻ എന്തായാലും ഇവിടുന്ന് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലോട്ട് എത്തി. വീട്ടിൽ വന്നിട്ട് ഞാൻ എല്ലാ മീനുകളെയും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇന്ന് ഫിഷിങ് ചെയ്ത എല്ലാ മീനുകളെയും കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തന്നെ ആദ്യം എടുത്തത് നമ്മളെ വലിയ വരാലാണ്. വരാലാണെങ്കിൽ നമ്മൾ കവറിനെ കടിച്ച് പിച്ച് വായിക്കകത്ത് കവറിനെ പിടിച്ച് വെച്ചിരുന്നു. ഇതാണ് ഏറ്റവും വലിയ വരാൽ, കിട്ടിയതിൽ ഏറ്റവും വലുതാണ്. ചത്തിട്ടില്ല, ചത്തിട്ടില്ല. ഇത് പെട്ടെന്ന് ചാവത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ചെളി വെള്ളമില്ലാത്ത ഭാഗത്ത് തുറന്ന് തുറന്ന് കയറി പോകുന്നതാണ് പറയുന്നത്. രണ്ടാമതൊരു വരാലാണ്, ഇടത്തരം. അതും ചത്തു. പക്ഷേ മൂന്നാമത് ഇത് ചത്തിട്ടില്ല, ഒരു മിനിമം ചെറുത് ചത്തില്ല. അപ്പം വലുതും ചെറുതാണ് ചാവാത്തത്. ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ മുള്ളൻ സിലോപ്പിയാണ് കേട്ടോ. ഇതിനെവിടെ കൊണ്ടിട്ടാലും ഇത് ചാവത്തില്ല ഗൈസ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് നമ്മൾ വെള്ളമില്ലാതെ ഒരു മണിക്കൂർ തറയിട്ട് പോയി ഇങ്ങനെ ഇതിങ്ങനെ ചാടി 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 വെള്ളമുള്ള ഭാഗത്ത് ചെന്നിട്ട് കുഴിഞ്ഞ് താഴെ താഴെ പോകും. അതിന് വയൽ ഭാഗത്തായാലും ശരി തന്നെ. ഇതാണ് ഞാൻ പിടിച്ചതിൽ ഏറ്റവും നല്ല, ഇന്ന് നമ്മൾ കറി വയ്ക്കാൻ പോകുന്നത് ഈ മൂന്ന് വരാൽ മാത്രമാണ്. ബാക്കി രണ്ടെണ്ണത്തിനെ നമുക്ക് കിണറ്റിലോട്ട് ഇറക്കി വിടാം. കാരണം അതൊന്നും ചത്തിട്ടില്ല, ഇതും ചത്തിട്ടില്ല. കണ്ടോ, കയ്യിരുന്ന് പിടയ്ക്കുന്നത് കണ്ടോ. വലുതായാലും ചെറുതായാലും ചത്തിട്ടില്ല. ഒന്ന് മാത്രം പിടിച്ചതിൽ ഒരു വരാൽ മാത്രമേ ചത്തിട്ടുള്ളൂ ഗൈസ്. ബാക്കി ഇതാ ഈ മൂന്നെണ്ണം കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കിടക്കും. നമ്മളെ കയ്യിൽ ഇങ്ങനെ ചത്തോലം കിടക്കും. പക്ഷേ ഇതിനെ കൊണ്ട് വെള്ളത്തിട്ടാലോ, നമുക്ക് വന്നാൽ ഇതിനൊന്ന് വെള്ളത്തിട്ട് നോക്കാം. വെള്ളത്തിട്ട് കണ്ട, വെള്ളത്തിട്ട് നമ്മൾ വരാലിനെ എടുത്തപ്പം വരാൽ അലങ്ങുന്നുണ്ട്. ഇതിനെ നമുക്കെന്തായാലും ഈ രണ്ട് വരാലിനെ എടുത്തിട്ട് നമുക്ക് മൂന്ന് വരാലിനെ എടുത്ത് കറി വയ്ക്കാം. ബാക്കിയുള്ള മുള്ളൻ സുലോപ്പി എന്ത് താഴെ നമുക്ക് പൊട്ടക്കിണറുണ്ട്, വെള്ളം കൃഷിക്ക് മാത്രം ഉപയോഗിക്കുന്ന കിണറുണ്ട്. പഴയ കാലത്ത് നമ്മൾ വീട്ടിൻ്റെ ആവശ്യങ്ങൾക്കായി വെള്ളം എടുത്ത സ്ഥലമാണ്. അപ്പം നമുക്ക് ഈ വരാൽ മാത്രമായിട്ട് എടുത്തിട്ട്, വരാൽ മാത്രം എടുത്ത് നമുക്ക് കറി വയ്ക്കാനായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ട് ബാക്കി 3 മീനുള്ളത് നമുക്ക് കൊണ്ടുവന്ന് താഴത്തെ പൊട്ടക്കിണറ്റില്ല, കാരണം അത് കിടന്ന് വളരട്ടെ. ഈ 3 മീനുണ്ട്, വരാൽ മാത്രം എടുത്തിട്ടുണ്ട്. ബാക്കി ഉള്ള മീനിനെയും കൊണ്ട് നമുക്ക് കിണറ്റിൻ്റെ അരികിലോട്ട് പോവാം. വരൂ വരൂ വരൂ, നമുക്ക് കിണർ കാണിച്ചു തരാം. താഴോട്ടാണ് കിണർ, താഴെയാണ്. അവിടെയാണ് അച്ഛൻ കൃഷി ചെയ്യുന്ന സ്ഥലം, അവിടെയാണ്. അച്ഛൻ അവിടെ ചെയ്തിട്ടുണ്ട് കപ്പയും പയറും അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഈ ഫിഷിങ്ങിൽ പിടിക്കുന്ന മീനുകളിൽ ചാവാത്ത മീനുകളുണ്ടെങ്കിൽ താഴത്തെ ഇതേപോലെ പൊട്ടക്കിണറ്റിൽ കൊണ്ടിടും, അവിടെ കിടന്ന് വലുതാവും. എന്തായാലും ഇത് തുറന്നു തുറന്ന് പോകുന്ന മീനാണ്. എന്താ കിടക്കോ ഇല്ലയെന്ന് അറിയത്തില്ല. എന്തായാലും വെള്ളം കയറുന്ന ഇതാണ് കിണർ. കണ്ടോ, നിങ്ങൾ കണ്ടോ? ഇവിടെ ഇത് കൃഷിക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്, കൃഷിക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. വെള്ളം ഇവിടെ താഴെ വയലിലൊക്കെ നിറയുന്ന മഴയുള്ള സമയത്ത് വെള്ളമൊക്കെ ഇത് ഫുള്ള് നിറഞ്ഞ് നിൽക്കും. നമുക്ക് ഓരോന്നായിട്ട് കിണറ്റിലോട്ട് ഇറക്കാം അല്ലേ. ഒന്നിതായിട്ടു, രണ്ടാമതും നമുക്ക് ഇറക്കി വിടാം. രണ്ടാമത്തത് നമ്മൾ ഇറക്കി വിട്ടു, ഇറക്കി വിടുകയാണ് കേട്ടോ. രണ്ടാമത്തെ എന്തിനാ നമ്മളിതിനെ കൊന്ന് ചാവാത്തിനെ കൊന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് ചെറുതല്ലേ ഇതിന്. അപ്പം ഇന്നത്തെ ഫിഷിംഗ് വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ നിങ്ങളെ മുന്നിൽ പങ്കുവെച്ചത്.